ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ വേറെ ചെയ്തിട്ടുള്ള ഒരു കിടിലൻ കളക്ഷനുമായിട്ടാണ് നമ്മുടെ സൺഡേയിലെ ആദ്യത്തെ വീഡിയോ വരുന്നത്. ആക്ച്വലി ഇന്ന് സാറ്റർഡേ ആണ്, നാളെ എനിക്ക് കുറച്ച് പരിപാടികളുണ്ട്. അപ്പൊ പിന്നെ നാളെ വീഡിയോ എടുക്കില്ല, നടക്കത്തില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, സാറ്റർഡേ നൈറ്റ് ഇപ്പൊ വീട്ടിൽ ഇപ്പൊ ഞാൻ വന്ന് കയറി ഫ്രഷ് ആയി ഫുഡ് കഴിച്ചില്ല, വീഡിയോ എടുത്തതെല്ലാം കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്ന നിൽക്കുകയാണ്. അപ്പൊ എന്തായാലും നാളെ നിങ്ങൾക്ക് എന്താണ് പ്രോഗ്രാം? നാളെ ഞാൻ കുറച്ച് ബിസി ആയിരിക്കും. നാളെ കുറച്ച് എന്താ പറയുക, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ പിറകെ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വീഡിയോ എടുത്ത് വെക്കുന്നത്. ഓൾമോസ്റ്റ് നല്ല മുഴക്കമുണ്ടല്ലേ. ആക്ച്വലി ഞാൻ എൻ്റെ വീടിന്റെ കോറിഡോറിൽ നിന്നിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് ഓപ്പൺ ആയിട്ട് കിടക്കാണ്, പിന്നെ കോമൺ ബാത്റൂം ഇവിടെ നിയറാണ്. അപ്പൊ അതിൻ്റെയൊക്കെ എന്താ പറയുക, ഒരു എക്കോ ആയിരിക്കും, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അതിന് മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഞായറാഴ്ച അടിച്ചു പൊളിക്കുക കേട്ടോ. നമുക്ക് കിട്ടുന്ന ഒരു ദിവസമാണ്. മിക്കവാറും വീട്ടിൽ കിടന്ന് ഉറങ്ങുക, മറ്റു പരിപാടികളൊന്നും ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഫാമിലി ആയിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന വീട്ടിൽ എനിക്ക് ശരിക്കും കൂടുതൽ ഇപ്പൊ അതാണ് ഇഷ്ടം കേട്ടോ. ശരിക്കും ഒരു കുറച്ച് നാൾ മുമ്പ് വരെയൊക്കെ ഏകദേശം ഓരോ ഏജ് നമുക്ക് ഓരോ രീതിയിലാണല്ലോ. അപ്പൊ ഇപ്പൊ എനിക്ക് ഏറ്റവും കൂടുതൽ സമയം വീട്ടിൽ സ്പെൻഡ് ചെയ്യാനാണ് ഇഷ്ടം. എന്താ ഇപ്പം തിരക്കാണല്ലോ, നമ്മൾ ഓഫീസിൽ പോകുന്നു, വൈകുന്നേരം 6 മണി 6:30 ആവും വരാൻ, 6:30 അല്ല വരാന്. പിന്നെ എന്താ പറയാ, കുഞ്ഞിനോട് ഷെയർ ചെയ്യുന്ന ക്വാളിറ്റി ഓഫ് ടൈം അതൊക്കെ കുറവാണ്. അപ്പം എനിക്കിപ്പം കൂടുതലും യാത്രകളെക്കാളും എനിക്ക് യാത്ര ഒരുപാട് ഇഷ്ടമുള്ള ആളായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് കുറേയൊക്കെ വീട്ടിലിരിക്കാനാണ് ഇഷ്ടം, ഫാമിലി ആയിട്ട് അങ്ങനെ ഇരിക്കുന്നതാണ് എനിക്കിപ്പോൾ ഇഷ്ടം. അപ്പൊ ഓരോ എനിക്ക് തോന്നുന്നില്ല സീസൺ വൈസ് ഓരോ പ്രാവശ്യവും നമുക്ക് ഓരോ ഇഷ്ടങ്ങളായിരിക്കുമല്ലോ. എന്തായാലും നിങ്ങളുടെ സൺഡേ അടിച്ചു പൊളിക്കുക. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിലിംഗിലോട്ടോ. ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു കിഡിലൻ കളക്ഷനാണ്. എന്താ പറയുക, നമ്മൾ ഹക്കോബയിൽ ഓരോ ഐറ്റം കൊണ്ടുവരുമ്പോഴും നമുക്ക് സോൾഡ് ഔട്ട് ആണത്, നിങ്ങൾക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ ഹക്കോബ ഏത് തരത്തിൽ കൊണ്ടുവന്നാലും അത്രയും ഡിമാൻഡാണ് നമുക്കുള്ള ഈ ഒരു ഐറ്റം. കിഡിലൻ സാധനം. ആക്ച്വലി സ്ലിറ്റഡ് ആണ് കുർത്ത വരുന്നത്. സ്ലിറ്റഡ് കുർത്തയിൽ തന്നെ ഫ്രണ്ടിൽ ഒരു എലൈൻ കട്ട് വരുന്നുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ആക്ച്വലി വീഡിയോ ഓപ്പറേറ്റ് ചെയ്യുന്ന എല്ലാം ഞാൻ തന്നെ ആയതുകൊണ്ട് ഇപ്പൊ കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, കണ്ടോ, ഇവിടെ നിന്നൊരു കട്ട് വരുന്നുണ്ട്. ഇത് ഓപ്പണബിൾ അല്ല, ചൈനീസ് കോളറിൽ വി നെക്ക് ലൈൻ ആണ് വരുന്നത്. കണ്ടോ, ഇത് പഫ് സ്ലീവ് ആണ്. ഇവിടുന്ന് കുഞ്ഞ് എന്താ പറയുക ഫ്ലീറ്റ്സ് എടുത്തിട്ട് ഇവിടെ ഇലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. മീഡിയം ടു ഡബിൾ XL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, ഈ കളർ കാണുന്നുണ്ടോ? അപ്പൊ ഫസ്റ്റ് കളർ വരുന്നത് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് ആണ്. നമ്മുടെ എന്താ പീകോക്ക് ബ്ലൂ എന്നൊക്കെ പറയില്ലേ, അതുപോലൊരു ബ്ലൂ ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട്. ഞാൻ ആക്ച്വലി ബാക്ക് പിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ തിരിഞ്ഞ് കാണിച്ചു തന്നിട്ട്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് കളർ ഇതാണ്. നമുക്ക് medium to double XL size available ആണ്. റേറ്റ് വരുന്നത് എത്രയാണ്? 749 ആണ് കേട്ടോ, 749. ഹക്കോബ വരുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല, കോട്ടൺ ആണ്. നമുക്ക് എന്താ പറയുക ലൈനിങ് കൊടുത്തിട്ടുള്ളത്. ഞാൻ അടുത്ത കളക്ഷൻ കാണിച്ചു തരാം. കോട്ടൺ ആണ് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് രണ്ടാമത്തെ കളറിലോട്ട് പോവാണെന്നുണ്ടെങ്കിൽ ക്യാമറ കുറച്ച് ഞാൻ മാറും കേട്ടോ, കാരണം എന്താ പറയാ നിയർ ബൈ അല്ല എടുത്ത് വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഒരു ഒനിയൻ ഷെയ്ഡാണ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
എനിക്കെന്താ പറയുക, ഞാനിപ്പം ഇത് എക്സ്പ്ലെയിൻ ചെയ്താൽ കുറഞ്ഞു പോകുന്നുള്ള രീതിക്ക് അത്രയും കിടിലൻ കളക്ഷനാണ്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്, കോട്ടൺ തന്നെയാണ് വരുന്നത്. കോട്ടൺ ലൈനിങ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഹക്കോബയ്ക്ക് കോട്ടൺ ലൈനിങ് കൊടുത്താലേ സെറ്റ് ആവത്തുള്ളൂ കേട്ടോ, ഇല്ലെങ്കിൽ എന്താ പറയുക ഒരു ഭംഗിയും കാണത്തില്ല. കണ്ടോ, ഹക്കോബ കിടിലൻ സ്റ്റാൻഡേർഡ് ഐറ്റം. 749 ഫ്രീ ഷിപ്മെന്റ്. അനികയിൽ മാത്രം കിട്ടുന്ന ഒരു ഐറ്റമാണ്. 46-47 ലെങ്ത്തിൽ നമുക്ക് ഹിഡൻ ബോട്ടം, ഇതുപോലെ ബോട്ടം യൂസ് ചെയ്യണം, സ്ലിറ്റഡ് ആയതുകൊണ്ട് തന്നെ. എന്നാലും ഹിഡൻ ബോട്ടം ഒക്കെ എന്താ പറയുക, സ്ലിറ്റഡ് I mean എന്താ ലെങ്തി ആയിട്ടുള്ള ബോട്ടം യൂസ് ചെയ്യാതെ യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ച് നല്ലത്. അതിപ്പോ എനിക്ക് ഓഫീസാണെങ്കിലും എൻ്റെ വീടാണെങ്കിലും ബാക്ക്ഗ്രൗണ്ടിൽ ആ ഒരു കോള് വന്നില്ലെങ്കിൽ അത് സെറ്റ് ആവത്തില്ല. ഓക്കെ, ഫോൺ സൈലന്റ് മോഡ് ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ ഇതെന്താ ഞാൻ സൈലന്റ് മോഡ് ഇടാത്തതെന്ന് അറിയോ? ഞാൻ ഇട്ടിട്ട് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന പോലെ ആരെങ്കിലും വിളിച്ചാൽ ഞാൻ കേൾക്കത്തില്ല, ഓർക്കത്തില്ല തിരിച്ച് ജനറൽ മോഡ് ആക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ സൈലന്റ് അങ്ങനെ ഇടാറില്ല. പക്ഷേ ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ അത് എവിടുന്നാണെന്ന് എനിക്കറിയില്ല, ആരെങ്കിലും വിളിക്കും. ഓക്കെ, എന്തായാലും നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻ, നല്ലൊരു ഒനിയൻ പിങ്ക് ആണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. ചൈനീസ് കോളറിൽ വി നെക്ക് ലൈൻ ആണ്. വി നെക്ക് ലൈൻ എന്ന് വെച്ചാൽ ഒരുപാട് ഇറങ്ങിയെന്നല്ല, എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു ലെങ്ത് എനിക്ക് ഇഷ്ടമാണ്. നല്ല ഭംഗിയുള്ള ഒരു ഒനിയനാണ് ഷെയ്ഡ്. സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ. 749 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ കളർ വരുന്നത് ദേ ഈ ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ലാവൻഡർ ഷെയ്ഡിലും നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ ആണ് കേട്ടോ. ലാവൻഡർ വരുമ്പോൾ എനിക്കറിയാം ഡിമാൻഡ് എന്ന് പറയുന്നത് ഭയങ്കരമായിരിക്കും. ലാവൻഡർ ഷെയ്ഡ് അതുപോലെ തന്നെ പേർപ്പിള്, ഇതിനൊക്കെ എപ്പോഴും എന്താ പറയുക, ഒരു സമയത്ത് ഗ്രേപ്പിനുണ്ടായിരുന്നൊരു ഓളമാണ് ഇപ്പൊ ഈ ലാവൻഡർ എന്നൊക്കെ പറയുന്നത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഞാനിപ്പോൾ ഇതിലൊരെണ്ണം എടുക്കണം എന്ന് വിചാരിക്കുന്നത്, ഏതെടുക്കണം എന്ന് ഇപ്പോൾ കൺഫ്യൂഷനാണ് എനിക്ക്. ഞാൻ ഇട്ടിട്ട് കൊള്ളാല്ലേ, നന്നായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ഒരെണ്ണം എടുക്കണം. ഓക്കെ, നല്ല ഭംഗിയില്ല. 749 റേറ്റ് വരുന്നത്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. എന്താ പറയുക, ഞാൻ എപ്പോഴും പറയുന്ന പോലെ അനികയിൽ ഏറ്റവും മാർജിനലസ് ആയിട്ട് ഓരോ കളക്ഷൻസും നിങ്ങൾ എത്തിക്കുന്നത്. എനിക്കറിയാം മാസം അവസാനം നമ്മൾ എത്ര വലിയ കളക്ഷൻസ് അല്ലെങ്കിൽ എത്ര ഇതായാലും നമ്മളെല്ലാവരും ടൈറ്റാണ്. അതുകൊണ്ട് അടുത്ത പ്രാവശ്യം തൊട്ട് നമ്മൾ ആദ്യമേ കുറച്ച് സേവ് ചെയ്ത് സേവ് ചെയ്ത് മാറ്റി വെക്കണം. ചെറിയ ചെറിയ എമൗണ്ട് അനിക എപ്പോഴും അഫോർഡബിൾ ആയിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പൊ അതുകൊണ്ട് ചെറിയ ചെറിയ എമൗണ്ട് മാറ്റിയാൽ നമുക്ക് മാസാവസാനം ആകുമ്പോഴത്തേന് 399 എങ്കിലും ഒരു ടോപ്പ് നമുക്ക് ഇഷ്ടപ്പെട്ടാൽ വാങ്ങിക്കാൻ പറ്റും. കണ്ടോ, ഇലാസ്റ്റിക്കോട് കൂടി ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, അപ്പൊ 3 കളർ ചാർട്ടിലാണ് Anika Designs ഈ ഒരു കളക്ഷൻ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ് ഓരോ ദിവസവും എനിക്ക് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സൺഡേ ഒക്കെ ആയിട്ട് അടിച്ചു പൊളിക്കുക കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്നെന്താ ഇന്നല്ല, ആക്ച്വലി നാളെ സൺഡേ ഞാൻ നല്ല തിരക്കായിരിക്കും. നാളെ എനിക്ക് ഒരുപാട് സ്ഥലങ്ങൾ പോകാൻ, ഒത്തിരി ഫംഗ്ഷൻ അറ്റൻഡ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തായാലും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ ഇന്നിനിപ്പോൾ ഇത് മാത്രമല്ല, എനിക്ക് ആക്ച്വലി മൺഡേ വരെയുള്ള വീഡിയോസ് എടുത്ത് വെക്കാൻ. മൺഡേയും ഞാൻ കുറച്ച് തിരക്കാണ്, അപ്പോൾ ഓഫീസിൽ ഞാൻ ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യമായിട്ട് മൺഡേയിലത്തേക്കുള്ള വീഡിയോസും എല്ലാം എടുത്ത് വെക്കേണ്ടതുണ്ട്. ഒത്തിരി ജോലിയുണ്ട്. അപ്പോൾ ഞാൻ വർത്താനം പറഞ്ഞ് സമയം കളയുന്നില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. Bye, take care.